എൻ്റെ ശബരിമല ദർശനത്തിൻ്റെ ചെറിയൊരു യാത്രാ വിവരണം. തിരുവനന്തപുരം തിരുമല ശിവക്ഷേത്രത്തിൽ കെട്ടുനിറച്ച് ശിഷ്യഗണങ്ങളുടെയും ഗുരുസ്ഥാനീയരുടെയും അനുഗ്രഹത്തോടെ ആശീർവാദത്തോടുകൂടെ ശബരിമലയിലേക്ക് യാത്രയായി. കെട്ടുനിറയ്ക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് പൂർണ്ണമായ ഈശ്വര അനുഭവം ആസ്വാദനം ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ശരീരത്തെ പൂർണ്ണമായും എൻ്റെ മനസ്സിനെ പൂർണ്ണമായും സമർപ്പിക്കുന്ന അനുഷ്ഠാനമായിരുന്നു കെട്ടുനിറയ്ക്കൽ ചടങ്ങ്. സമസൃഷ്ടികളായ മനുഷ്യരുടെ സ്നേഹവും ആശീർവാദവും കരുതലും അനുഭവിച്ച് അറിയുന്നതിന് വേണ്ടി ശിവഗിരിയിലും പന്തളം കൊട്ടാരത്തിലും സന്ദർശനം നടത്തിയതിന് ശേഷമാണ് പമ്പയിലേക്ക് പോയത്. ശിവഗിരിയിൽ ജാതി മത ചിന്തകൾക്ക് അതീതമായി, ബഹു ഈശ്വര മുഖങ്ങൾക്ക് അതീതമായി ഏകമായ പരമമായ ലക്ഷ്യത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങളും ഉപദേശങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പന്തളത്തിലേക്ക് പോയത്. അവിടെ പന്തളം കൊട്ടാരത്തിലെ അംഗങ്ങളും വിവിധ സംഘടനകളുടെ ഭാരവാഹികളും നൽകിയ ഊഷ്മളമായ സ്നേഹ ആദരങ്ങൾ ഏറ്റുവാങ്ങി ശരിക്കും അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യാവിഷ്കാരമായ മനുഷ്യൻ്റെ ആ ശരിക്കുമുള്ള കരുതലിനെ ആസ്വദിച്ചുകൊണ്ടാണ് പമ്പയിലേക്ക് യാത്രയായത്. പമ്പയിലെത്തിയതിന് ശേഷം ആ പമ്പാ നദിയിൽ കാനന മലനിരകളുടെ ഔഷധ സസ്യങ്ങളുടെയും മരങ്ങളുടെയും ഗന്ധമേറുന്ന ആ പുണ്യ നദിയുടെ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചിട്ട് ശരിക്കും ശരീരത്തെയും മനസ്സിനെയും പ്രിപ്പയർ ചെയ്യുന്ന ഒരു അനുഭവമായിരുന്നു ആ കുളിയിലൂടെ ലഭിച്ചത്. അവിടെ നിന്നും ഈറനൊടുത്ത് രണ്ട് കിലോമീറ്ററിൽ അധികം കുത്തനെയുള്ള കയറ്റം പടവുകൾ താണ്ടി മുകളിലേക്ക് കയറുമ്പോൾ ആർജിച്ചെടുക്കുന്ന ദൈവിക സങ്കല്പനങ്ങളെ മാറ്റി നിർത്തി ആ പടവുകളെല്ലാം ചവിട്ടി മുകളിലേക്ക് കയറിയാൽ മാത്രമേ അടുത്ത ലെവലിൽ ഈശ്വരനെ ആസ്വദിക്കാനായി സാധിക്കത്തുള്ളൂ. വീണ്ടും അവിടെ നിന്നും അടുത്ത രണ്ട് കിലോമീറ്റർ ആ കാനനപാതയിലൂടെ നഗ്നപാതനായി നടക്കുമ്പോൾ മുന്നേ ഈശ്വരനെ തേടി നടന്ന വഴികൾ, സമയങ്ങൾ അതെല്ലാം ഓർമ്മയിൽ ഇങ്ങനെ അയവിറക്കുന്ന സമയമായിരുന്നു. ശരിക്കും ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം അഥവാ ആ ക്ഷേത്രാങ്കണത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഈശ്വരനിലേക്കുള്ള അകലം വളരെ കുറവായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളെ ഓർത്തുപോയി. ആ ക്ഷേത്രാങ്കണം എന്ന് പറയുന്ന ശരീരബോധത്തിൻ്റെ അവസാനത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ ശരീരബോധത്തെ അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ആ ഈശ്വരനിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറുവാനായി സാധിക്കത്തുള്ളൂ. ആ ശരീരബോധത്തെ അവിടെ എറിഞ്ഞുടച്ചിട്ട് ഈശ്വര സന്നിധിയിലേക്കുള്ള പടവുകൾ കയറുവാനായി തയ്യാറായി നിന്ന ആ ജീവിത അനുഭവങ്ങളെ ആ പതിനെട്ടാം പടി ദർശിക്കുമ്പോൾ ശരിക്കും ആസ്വദിക്കുവാനായി സാധിച്ചു. ആ ക്ഷേത്രാങ്കണത്തിൽ നിന്നും അകത്തേക്കുള്ള പ്രവേശനം ശാരീരിക ബോധത്തിൻ്റെ അവസാനമായിരുന്നുവെങ്കിൽ ആ പതിനെട്ട് പടികളെന്ന് പറയുന്നത് മനസ്സിൻ്റെ വിവിധ അവസ്ഥകളെ തരണം ചെയ്ത് ഈശ്വര ദർശനത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പടിക്കെട്ടുകൾ താണ്ടി ആ പതിനെട്ടാം പടിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ബോധ മനസ്സിനെ പൊളിച്ചു കളയുന്ന, സ്വയത്തെ അതിജീവിക്കുന്ന ഒന്നാണ് ആ പതിനെട്ടാം പടി റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ ഈ ഘട്ടങ്ങളിലൂടെയെല്ലാം കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ശരിയായ ഈശ്വര ആസ്വാദനം ലഭ്യമാകത്തുള്ളൂ എന്നുള്ള വസ്തുത ആ പതിനെട്ടാം പടി കടക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അങ്ങനെ പൂർണ്ണമായും ശാരീരിക ബോധവും മാനസികമായ ചിന്താധരണികളുടെ ആ സ്വയം ബോധത്തെയും അതിജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ ശരിയായ ഈശ്വര അനുഭവം, ആസ്വാദനം സാധ്യമാകത്തുള്ളൂ. അത്തരത്തിൽ അയ്യപ്പസ്വാമിയുടെ ദർശനം ലഭിച്ചപ്പോൾ ഉള്ളിലിരിക്കുന്ന ആ ദൈവബോധത്തെ ശരിയായി തൊട്ടുണർത്തുന്ന ആ അനുഭവം വീണ്ടും അനുഭവിക്കാനായി, ആസ്വദിക്കാനായി. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ ആ ദർശനം ലഭിച്ചപ്പോൾ ഉള്ളിലുള്ള ആ ദൈവ ചൈതന്യത്തെ ശരിയായ രീതിയിൽ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും വീണ്ടും ഒരിക്കൽ കൂടെ ആ അവർണ്ണനീയമായ ഈശ്വരനെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ശരിക്കും ആസ്വദിക്കുവാനും ദർശിക്കുവാനും കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം, ഉള്ളിലിരുന്ന ആ ജീവാത്മാവും പ്രപഞ്ച സൃഷ്ടാവായ ആ പരമാത്മാവും തമ്മിലുള്ള ലയനത്തിൽ നിന്നുണ്ടാകുന്ന ആസ്വാദനത്തെ ഇരു കൈകളും കൂപ്പി ശിരസ് നമിച്ച് ആസ്വദിക്കുവാനും നുകരുവാനും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത രീതിയിൽ അതിവിശിഷ്ടമാണ്. അത് ആ അയ്യപ്പ സന്നിധിയിൽ നിന്നാകുമ്പോൾ ആ തത്വമസി എന്ന് പറയുന്ന അനുഭവത്തിൻ്റെ പൂർണ്ണത വെളിപ്പെട്ടു വരും.
ആ കൂപ്പുകയോടുകൂടി അവിടെ നിൽക്കുമ്പോൾ ആസ്വദിക്കുന്നത് ആ വിഗ്രഹത്തിനും ശ്രീകോവിലിനും ഉപരിയായി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, തൂണിലും തുരുമ്പിലും സകല ജീവജാലങ്ങളിലും ജീവനായി വാഴുന്ന, നിയന്ത്രിക്കുന്ന, പരിപാലിക്കുന്ന ആ ജഗദീശ്വരനെ വണങ്ങുവാനല്ലാതെ മറ്റൊന്നിനുമായിരുന്നില്ല. അങ്ങനെ ആ ആസ്വാദനവുമായി ആ സന്നിധാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതുവരെയും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത ഊഷ്മളമായ ഒരു സ്വീകരണം, ഒരു സ്നേഹത്തിൻ്റെ പ്രകടനം ആ അയ്യപ്പ സന്നിധിയിൽ നിൽക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അവിടെ പൂജകൾ ചെയ്യുന്ന മേൽശാന്തി മുതൽ എല്ലാ പൂജ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളിൽ നിന്നും വളരെ ഹൃദ്യമായ രീതിയിലുള്ള ആ സ്വീകരണം ഏറെ ഹൃദയസ്പർശനമായിരുന്നു. അവിടെ നിന്ന ഓരോ വ്യക്തികളുടെയും വായിൽ നിന്ന് മൊഴിഞ്ഞ മധുരമായ സ്നേഹം നിറഞ്ഞ വാക്കുകൾ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചു. ശരിക്കും ആ അയ്യപ്പ സന്നിധിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ആ ഈശ്വരൻ്റെ ഭാവത്തെ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെ അതിശയോക്തിയൊന്നും എനിക്ക് പിന്നീട് തോന്നിയില്ല. ആ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ ദൈവമായി മാറുന്നത് ഞാൻ കണ്ടു. യേശു കർത്താവ് ആ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ആ വിധേയത്വം വെളിപ്പെടുത്തിയതുപോലെ ആ മേൽശാന്തി അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് വന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളുടെ കേൾവിക്കായി ഞാൻ ഇതാ സമർപ്പിക്കുന്നു.
ഈശ്വരൻ എന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണുന്നതിനെ ഈശ്വരൻ എന്ന് പറയരുത്. അപ്പൊ പിന്നെ എന്താ ഈശ്വരൻ എന്ന് കഴിഞ്ഞാൽ കണ്ണിന് കാണുവാനുള്ള കഴിവ് തരുന്നൊരു ശക്തിയാണ് അത് ഈശ്വരനാണ്. അത് എല്ലാവർക്കും ഒന്നാണ്. അപ്പൊ നമ്മളുടെ ഉള്ളില് നമ്മൾ പറയുന്നത് നമ്മളുടെ കണ്ണ് ഡെഡായത് കൊണ്ടല്ല കാണാത്തത്. കാരണം എന്താ അറിയോ, മരിച്ചു കഴിഞ്ഞിട്ട് ആ കണ്ണ് ദാനം ചെയ്യും. പക്ഷെ മരിച്ച ഒരാളെ നമ്മൾ ടി വിയുടെ മുന്നിൽ കൊണ്ടിരുത്തിയാൽ അയാൾക്ക് കാണാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഉള്ളിൽ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശരീരം പ്രവർത്തിക്കുള്ളൂ. ആ ജീവൻ നമുക്കെല്ലാവർക്കും ഒരുപോലെയാണ്, അത് രണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അങ്ങെടുത്ത തീരുമാനം വളരെ വളരെ ശരിയാണ്. ഈശ്വരൻ ഉണ്ട്.
അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകളാണ് ആ ശബരിമല അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് തത്വമസി എന്ന് പറയുന്ന ആ പ്രപഞ്ച സത്യത്തെ ചൂണ്ടിക്കാട്ടി എൻ്റെ മതത്തിനകത്തുള്ള നേതാക്കന്മാരോട് പറയാനായി ഞാൻ ആഗ്രഹിച്ച ആ പരമപ്രധാനമായ രഹസ്യം സത്യം. എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ ദൈവം വെച്ച രക്തത്തിന് ചുവപ്പ് നിറമാണെന്നുള്ള ബോധത്തോടു കൂടെ ഓരോ സൃഷ്ടിയും ദൈവത്തിൻ്റെ യുണീക്കായിട്ടുള്ള ദൈവത്തിൻ്റെ ആവിഷ്കാരമാണെന്നുള്ള സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അനാവശ്യമായി മാനുഷികമായി കെട്ടിയുണ്ടാക്കി വച്ചിരിക്കുന്ന അതിർവരമ്പുകളെ തച്ചുടച്ചുകൊണ്ട് എല്ലാവരും ഭാരതീയരാണ്, എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നുള്ള ആ പരമപ്രധാനത്തെ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്നുള്ള ആ ആപ്തവാക്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട്, ആ ഈശ്വരൻ്റെ സന്നിധിയിൽ മാത്രം ശിരസ്സുകളെ നമിച്ചുകൊണ്ട്, ദൈവം വച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ ശരിയായ രീതിയിൽ ആദരിച്ചുകൊണ്ട്, എല്ലാ സമസൃഷ്ടികളെയും സ്നേഹിച്ച് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതമായി നിങ്ങളുടെയും എൻ്റെയും ജീവിതം പരിണമിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. എൻ്റെ ശബരിമലയുടെ സന്ദേശം ഇത് മാത്രമാണ്. തത്വമസി. Thank you.